നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 episode review ആണ് കേട്ടോ. തിരുവോണ ദിനം എപ്പിസോഡ് അല്ലേ വിധു? അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ
എല്ലാവർക്കും തിരുവോണാശംസകൾ.
Yes, Happy Onam, happy Onam കേട്ടോ.
happy Onam അല്ലെ? Onam കഴിഞ്ഞിട്ടാവും കാണുണ്ടാവുക, തിരുവോണം കഴിഞ്ഞിട്ടാവും കാണുക.
അതെ അതെ അതെ, അവിട്ടത്തിൻ്റെ അന്നാണ്.
അല്ല, അവിട്ടാണല്ലോ.
അതെ, അവിട്ടാണ് കേട്ടോ. തിരുവോണം കഴിഞ്ഞ് തീരും, നമ്മൾ ഷൂട്ടിങ്ങിന് രാത്രിയാണല്ലോ. അപ്പോൾ Thiruvonam episode, Thiruvonam day plus Thiruvonam എപ്പിസോഡാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നത്.
അതെ,
പിന്നെ പകലിന്ന് ലൈവൊക്കെ അവിടെയും ഇവിടെയും മിക്സ് ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. 2 ദിവസമായിട്ട് തിരക്കായിരുന്നു.
ആ തിരുവോണമായിട്ട് നല്ല തിരക്കായിരുന്നു.
അതെ അതെ,
പക്ഷെ എന്നാലും കുറച്ചൊക്കെ കണ്ടു, പിന്നെ എപ്പിസോഡ് കണ്ടു. അങ്ങനെ ഇനി നാളെ തൊട്ടിട്ട് കറക്റ്റ് ആയിട്ട് എല്ലാം അതുപോലെ കാണും.
നാളെ തൊട്ട് ബാക്ക് ഓൺ ട്രാക്കാണ്. കാരണം എന്താ അറിയോ, 2 ദിവസമായിട്ട് ഈ ഓണം ഒന്നാമതെന്താ വെച്ചാലേ ലൈഫ് ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം ലൈഫ് വേറൊരു രീതിയിലാണ് പോകുന്നത്. കാരണം കുട്ടികൾക്ക് സമയം കൊടുക്കുന്നില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഫാമിലി ജോലിയും എല്ലാം കൂടിയായിട്ട് മിക്സ് ചെയ്ത് പോകാൻ. അപ്പോൾ അതിന്നൊരു ചേഞ്ച് ആയിട്ട് നമ്മൾ 2 ദിവസം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രേക്ക് എടുത്തു. പക്ഷെ എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലൈവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ എപ്പിസോഡാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
അതെ
അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇത് സ്റ്റാർട്ട് ചെയ്യാമല്ലോ. ഇന്ന് കംപ്ലീറ്റ് ഓണായിരുന്നു. ഓണം സാധാരണഗതിയിൽ കഴിഞ്ഞ വർഷമൊക്കെ എന്താ പറയുക, ഈ സീസണുകളിലൊക്കെ ഓണത്തിന് ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആവില്ലേ അല്ലേ? അടിപിടി ഉണ്ടാവാറില്ല, ഒരു വേറൊരു മൂഡിലാവും കംപ്ലീറ്റ് ആയിട്ട് ഓണം. പക്ഷേ ഇവർ ഓണത്തല്ലും കൂടി അവരെ വകയായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെ
എല്ലാ കാര്യത്തിലും അവർ അടി ഉണ്ടായിരുന്നു അല്ലേ? അവരിന്ന് പ്രാവശ്യം ഗെയിമിൻ്റെ അതേ കണ്ടീഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഓണാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഗെയിം ഗെയിം തന്നെയാണ് അവർക്ക്. ഫസ്റ്റ് നമുക്ക് പറയാനുള്ളത് പൂക്കളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യുക അല്ലേ? ഒന്ന് പിന്നെ അങ്ങനെ ഒരു അത്ര അതിലും അടി
ആ അതൊന്നും അത്ര വലിയ സംഭവം. അതിനെന്നെ അടി കൂടിയിട്ടാണ് പൂക്കളൊക്കെ ഇട്ടിരിക്കുന്നത്. അതിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് വലിയ പ്രശ്നം അങ്ങനെയൊന്നുമല്ല, ചെറിയ രീതിയിൽ.
അതെ അതെ, അതിലേക്കൊന്നും ഒരു അനീഷ്, ശൈത്യ, രേണു മൂന്നാളാണ് ജഡ്ജസ് ആയിട്ട് വന്നിട്ടുള്ളത്. രേണുവിൻ്റെ ഒക്കെ ആറ്റിറ്റ്യൂഡ് കാണാതിരിക്കാൻ പറയാതിരിക്കാൻ വയ്യ. പോട്ടെ, എന്തായാലും പിന്നെ ക്യാപ്റ്റൻസി അല്ലേ, ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിച്ചവർ ഗിസേൽ, ഒനീൽ, അഭിലാഷ്. അഭിലാഷ് പല സമയത്തും ഫൈനൽ റൗണ്ട് വരെ എത്തുന്നുണ്ട്, പക്ഷെ അഭിലാഷിന് കിട്ടുന്നില്ല.
അതെ
ഇന്ന് അങ്ങനെ സമാനമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി ഇന്ന്, മറ്റേ ആ വീക്ക്ലി
അതെ, മറ്റേ വീക്ക്ലി ടാസ്കില് ചെറിയൊരു സങ്കടം തോന്നിയില്ലേ?
ടാസ്കിന്റെ ഫൈനൽ മത്സരത്തിൽ. അതെനിക്ക് സങ്കടം തോന്നിപ്പോയി, ചെറുതല്ല ശരിക്കും സങ്കടം തോന്നിപ്പോയി.
ചെറുതല്ല, ശരിക്കും സങ്കടമായി.
എനിക്ക് അഭിലാഷിനെ എവിടെയൊക്കെ ഇഷ്ടമാണ്. അഭിലാഷിനെ എനിക്കെന്തോ നമ്മളിപ്പോൾ ഇത് ഈ പറഞ്ഞില്ലേ, ഈ റിനോഷിന്റെ കേസ് പറഞ്ഞ മാതിരി പറഞ്ഞു, റിനോഷിന്റെ പോലെ അല്ല, പക്ഷെ എന്നാലും അഭിലാഷ് എവിടേക്കോ ഒരു മനസ്സിൻ്റെ ഉള്ളൊരു നന്മ ഉണ്ട് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം വൈൽഡ് കാർഡ്സ് വന്നിട്ട് അനീഷിനെ സ്വാധീനിക്കാൻ, സോറി അഭിലാഷിനെ.
ഈ വൈൽഡ് കാർഡ്സിന്റെ മെയിൻ പരിപാടി അവിടെ എന്താ അറിയോ?
അതെ
ഓരോ വ്യക്തികളെടുത്ത് ചെന്നിട്ട് സംസാരിച്ച് അവര് അപ്പോൾ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാറ്റിപ്പിക്കാൻ ശ്രമിക്കുക.
കറക്റ്റ്, അതെ
അങ്ങനെ അവര് സക്സസ് ആയിട്ടുണ്ട്.
ആക്സസ് ആയി.
അവിടെ ഒരു ഗ്രൂപ്പ് മൊത്തം പൊളിഞ്ഞ് ഇപ്പൊ മൊത്തത്തിലൊരു ഗ്രൂപ്പ് പോലെ.
ഇപ്പൊ മൊത്തത്തിൽ ഒറ്റ
ഒറ്റ ഗ്രൂപ്പായിട്ടുണ്ട്. അത് ജിഷിൻ പറയുകയും ചെയ്തു.
അതിന് പറയുന്നുണ്ട്. ഇന്ന് മസ്താനിയും പറയുന്നുണ്ടല്ലോ, പിന്നെ ഞങ്ങൾക്കൊരു സീക്രട്ട് ടാസ്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്, എന്തോ ഒരു സംഭവത്തിന് സീക്രട്ട് ടാസ്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് തമാശയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
ആ അതെ
നവീനോടാ തോന്നുന്നുണ്ട്. എന്തായാലും അത് അങ്ങനെ ഒരു സ്ഥിതി. പിന്നെ അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്നിപ്പോൾ നൂറയും ഒനിയിലും കൂടി ഉണ്ടായിട്ടുള്ള ആ ഒരു ഫൈനൽ വീക്ക്ലി ടാസ്കിൽ ഫൈനൽ ഗെയിം, അവസാനത്തെ ഗെയിം, തൊപ്പിയെടുക്കണ ഗെയിം. ശരിക്കും ഈ ഒരു ഗെയിമിലേക്ക് എത്തിയത് ആ ഒരു ടീം വർക്കാണ്. ബിന്നിയുടെയും അഭിലാഷിൻ്റെയും ടീം വർക്കിലൂടെയാണ് ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാം അല്ലെ, ഇത് മാനുഷിക പരിഗണനയൊക്കെ വെച്ചിട്ട് ഒരു നോമിനേഷൻ കൊടുക്കാം.
അതെ,
സോറി, നോമിനേഷൻ, സൂപ്പർ നോമിനേഷൻ ആണ്, super immunity, super family. Super family അവിടെ ബിന്നിക്ക് കൊടുത്തു. ബിന്നി അതും കൊടുത്തില്ല.
അതും കൊടുത്തില്ല അഭിലാഷിന്. ശരിക്കും പറയുകയാണെങ്കിൽ അഭിലാഷിന് അത് കൊടുത്തിരുന്നെങ്കിൽ അഭിലാഷിന് കാര്യം ശരിക്കും പറയുകയാണെങ്കിൽ ആ വൈഫ് മാത്രമാണ് അഭിലാഷിന് അങ്ങനെ ഉള്ളൂ.
കറക്റ്റ്, അതെ,
അപ്പൊ വൈഫ് വരിക അഭിലാഷിനും ആഗ്രഹിക്കാലോ.
ആഗ്രഹിക്കാം, അത് കൊടുത്തില്ല.
പക്ഷെ അത് കൊടുത്തില്ല, മറ്റേ രണ്ടും കൊടുത്തില്ല. അതിൽ ഒരെണ്ണം കൊടുക്കായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത്, ഒന്ന് ഏതെങ്കിലും ഒന്ന് കൊടുക്കായിരുന്നു.
ആ
അപ്പോൾ മൂന്ന് പേരുണ്ട്. അത് ഇത് വേറെ സംഭവം തരാം, ഞാൻ മനസ്സിലാക്കി കേട്ടോ. ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നും ഇപ്രാവശ്യം ഭയങ്കര, ഇപ്രാവശ്യം നല്ല എല്ലാ പ്രാവശ്യവും ടാക്ട്ഫുള്ളി കളിയുണ്ട്, മനസ്സിലായോ? മൂന്ന് പേരടങ്ങുന്ന ടീമാണ്, 7 ടീമാണ്, 3 റിവാർഡാണ് കൊടുത്തിട്ടുള്ളത്.
അതെ,
ഈ മൂന്നെണ്ണം ഇവർക്ക് വേണമെങ്കിൽ പങ്കിട്ടെടുക്കാം, സ്വയം എടുക്കാം, അത് ക്യാപ്റ്റന് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കി കളിക്കുന്നവരാ മുന്നേറുന്നത്.
അത് ഈ നൂറ അത് കൊടുക്കാതിരിക്കാൻ കാരണം നൂറയ്ക്ക് ഈ രണ്ടെണ്ണം എടുത്തത് എന്തിനാ വെച്ചാ ആദിലയ്ക്കും കൂടി വേണ്ടി യൂസ് ചെയ്യാനായിരിക്കും.
അതന്നെയായിരിക്കും, അതാണ് സംഭവം, അതിനെ സംഭവം അതിനെ ഹെൽപ്പ് ചെയ്യാം.
ആദിലേനെ ആദിലേനെ ഹെൽപ്പ് ചെയ്യാനാണ്, അത് ഉറപ്പാ.
അതെ അതെ, സൂപ്പർ ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനെയും കൂടി ഹെൽപ്പ് ചെയ്യാന്നുള്ള കണ്ടീഷനിലാണ്.
ആ അതെ.
എന്തായാലും അത് കഴിഞ്ഞിട്ട് അഭിലാഷിനെ വിളിച്ചുകൊണ്ടായിട്ട് സംസാരിക്കുന്നുണ്ട്. എപ്പിസോഡിൽ കാണിക്കാത്തൊരു സംഭവം എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ഷാനവാസ്, പിന്നെ ഈ അപ്പാനി, പിന്നെ ഇവരെല്ലാവരും കൂടെ ആര്യൻ, അഭിലാഷ്, അപ്പാനി ഉണ്ടെന്ന് തോന്നുന്നു, ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് അവിടെ. ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ ചർച്ച, ഈ വിഷയം ഷാനവാസ് ചർച്ചയ്ക്ക് എടുക്കുന്നുണ്ട്. ഷാനവാസ് നൈസായിട്ട് ഇടുകയാണ് ചർച്ചയ്ക്ക്.
ആ ആ
എടുത്തിട്ട് അഭിലാഷിനോട് ചോദിക്കുന്നുണ്ട്, അഭിലാഷ് നിനക്ക് വിഷമമായില്ലേ എന്ന് ചോദിക്കുന്നത്. എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല കേട്ടോ. വിഷമമായില്ലേ ചോദിച്ചപ്പോൾ അഭിലാഷ് പറഞ്ഞു, ശരിയാണ്, എനിക്കിത് ഇതായി പോയി, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് അടികൂടി കൂടണോ, അടി ഉണ്ടാക്കണോ കൂടണോ, അതായത് കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും അഭിലാഷിനെ സംബന്ധിച്ച് ഒരു വിഷമാവും. ഈ ഒരു കോൺവെർസേഷൻ അവിടെ ഷാനവാസും ഇവരെല്ലാവരും കൂടിയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ കോൺവെർസേഷൻ ഇവരെല്ലാവരും കൂടി നടക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പായിരുന്നു.
ആ
പക്ഷെ ആ ഗ്രൂപ്പ് അടിച്ച് പിരിഞ്ഞ് ലൈവ് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
ആ ഇല്ല ഇല്ല, അത് ഞാൻ കണ്ടിട്ടില്ല.
ലൈവിൽ എന്ത് സംഭവിച്ചു അറിയോ? ലൈവിൽ എന്ത് സംഭവിച്ചു വെച്ചാൽ അഭിലാഷ് ഷാനവാസിനോട് ഷാനവാസിൻ്റെ തന്തയ്ക്ക് വിളി എടുത്തിട്ടു.
ആ
നിങ്ങളോട് ബിഗ് ബോസ് ഞങ്ങളോട് ഞാൻ തുടക്കം തൊട്ട് തന്നെ പറയുന്നില്ല. അത് അഭിലാഷ് അവിടെ ഷാനവാസിനോട് സംസാരിക്കുന്നത് ഭയങ്കര റെസ്പെക്റ്റോട് കൂടി, എനിക്കതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള അഭിലാഷ് എന്ന്. അഭിലാഷ് അത്രയും നല്ല റെസ്പെക്റ്റോട് കൂടി ആണ് ഷാനവാസിനോട് പറയുന്നത്. കാര്യങ്ങൾ പറഞ്ഞ് ഷാനവാസിനെ മനസ്സിലാക്കി കൊടുക്കുകയാണ് അഭിലാഷ്, നിങ്ങളിങ്ങനെ ചെയ്യരുത്. അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയട്ടെ, ഷാനവാസ് is completely wrong. എന്താ പറയാൻ ഞാൻ അറിയോ?
എന്താ കംപ്ലീറ്റ്ലി?
കംപ്ലീറ്റ്ലി റോങ് എന്ന് പറയാൻ കാരണം അറിയോ? എടോ പോടോ എന്ന് വിളിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്തയ്ക്ക് വിളി ഒരിക്കലും ശരിയല്ല.
ആ പൊടി പറഞ്ഞാ മതി.
പറ്റുമോ?
പൊടി പറഞ്ഞിട്ട് രണ്ട് ചീത്ത വിളിച്ചാലും പക്ഷെ നിന്റെ അച്ഛനെ പോയി വിളിക്കുക, അച്ഛനെ പോയി ആ അച്ഛനെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ.
ഓടിയും തിരിച്ച് വിളിക്കുക, തിരിച്ചു വിളിക്കാം. പറയാൻ പാടില്ല, ആവശ്യമില്ല, വീട്ടിലുള്ളവരെ പറയാൻ പാടില്ല. അപ്പൊ ഞാൻ
ഇത് ഗെയിമാണ്, ഗെയിം കളിക്കുന്നത് അവരൊക്കെ തമ്മിലാ, വീട്ടിലിരിക്കുന്ന അച്ഛനല്ല.
അതെ തിരിച്ച്
അപ്പൊ അച്ഛൻ വീട്ടിലുള്ളവരെ ആരെയും പറയണ്ട.
പറയാൻ പാടില്ല. എനിക്ക് ഇത്രേ ഉള്ളൂ. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഷാനവാസിനോട് വിയോജിപ്പ് എന്താ വെച്ചാൽ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്ത് എന്നാ പറയില്ലേ, ആ ഒരു സിറ്റുവേഷനിലാണ് ഷാനവാസ് നിന്റെ തന്തേനോട് പോയി പറയണത്. തിരിച്ച് ഷാനവാസിനെ, ഞാൻ ഷാനവാസിനെന്ന് പറയില്ല, ഇപ്പം എൻ്റെ കേസാണെന്നുണ്ടെങ്കിലും എനിക്ക് അച്ഛൻ മരിച്ചിട്ടില്ല, തിരിച്ചിങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിലോ, തിരിച്ച് ഷാനവാസിനോട് അതേ രീതിയിൽ തിരിച്ചാരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിലോ, ഇന്നലെ രാത്രി മസ്താനിനോട് കയറി ഉടക്കി, മസ്താനിനോട് കയറി ഉടക്കിയിട്ട് മസ്താനിനെ കച്ചറെ കൂതറെ കക്കൂസെ ഒക്കെ വിളിച്ചിട്ട് ഭയങ്കര എല്ലാവരും വിളിച്ചു, എല്ലാവരും അപ്പാനിയൊക്കെ വിളിച്ചിട്ടുണ്ട്.
അതെല്ലാരും അപ്പാനി അപ്പാനി.
അപ്പാനി ഭയങ്കര സ്ട്രോങ് തെറികളൊക്കെ പറയുന്നത്, അപ്പാനിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതേ സിറ്റുവേഷൻ ഉണ്ടായി. മസ്താനിനോട് കയറിയിട്ട് പോടിന്ന് വിളിച്ചു, പോടോ എടോ പോടോന്ന് വിളിച്ചു. പോടോന്ന് വിളിച്ച സമയത്ത് നമ്മൾ തന്തേനോട് പോയി പറയാറ്. പക്ഷെ ബാക്കിയുള്ളവർ പോലെ എല്ലാം ഉണ്ടാക്കിയത്
പക്ഷെ ആ പോടോ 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 പറഞ്ഞ അവിടെ പോയി ഇരിക്കേണ്ടി വന്നു ഷാനവാസിന്.
മസ്താനി പോടോ എന്നുള്ള മാറ്റി പോടാന്നാക്കി ഷാനവാസിനവിടെ പോയി ഇരിക്കേണ്ടി വന്നു.
പോടാ പോടാ അവിടെ പോയി ഇരിക്കേ പറഞ്ഞു.
അപ്പോൾ ഇരിക്കേണ്ടി വന്നു. അപ്പോൾ എന്തിനാ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത്? അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഷാനവാസിൻ്റെ ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും ഞാൻ ഇപ്പം എൻ്റെ ഇപ്രാവശ്യം റിവ്യൂ എനിക്ക് ഒരുപാട് പേര് ഇത് ഇങ്ങനെ കമൻ്റ് ഇട്ട കാര്യങ്ങളുള്ളൂ. നമ്മൾ ആരെയും അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കളിക്കുന്നില്ല. ആരെന്ത് ചെയ്തു, അതിപ്പോൾ ആരൊക്കെ ഇഷ്ടപ്പെട്ട ആളാണെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും പറയുന്നത് പറഞ്ഞിട്ടുള്ളൂ. ഈ രീതിയിൽ തന്നെ.
ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ
അപ്പൊ ഇത് ഷാനവാസിന്റെ ഭാഗത്തൊരു തെറ്റ് കണ്ട മിസ്റ്റേക്ക് അത് പറയണ്ടേ? അല്ലാണ്ട് നമ്മൾ ഈ പറയുന്നതിലൊരു അർത്ഥമില്ലല്ലോ.
100%. അർത്ഥമില്ല, അർത്ഥമില്ല.
അത് തെറ്റാണ്.
നമ്മൾ ബ്ലൈൻഡായിട്ട്.
അതേപോലെ അനുമോളൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാ പറയാറ്. നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു.
അതെ
അനുമോളുടെ ചില കാര്യങ്ങൾ അത് ശരിയല്ല, ഓവറാണെന്നുള്ളത് പറയും.
കറക്റ്റ് കറക്റ്റ് സത്യം.
ഇല്ല, ഓരോരുത്തരുടെ കാര്യം അങ്ങനെയാട്ടോ. അപ്പാനിനൊന്നും പിന്നെ എനിക്ക് നല്ലത് പറയാൻ തോന്നിയിട്ടേ ഇല്ല, ഒന്നുമില്ല നല്ലത്.
അതിനൊന്നും പറയല്ല. അല്ല, അപ്പം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്നും പറയാനുണ്ട്. കാരണം ലൈവിൽ നടന്നിട്ട് ലാസ്റ്റ് ഇപ്പോൾ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം.
ആ അതേമാതിരി അക്ബറിന്റെ ഈയിടെയായിട്ടുള്ള ഒരു ബിഹേവിയർ നല്ലതാ.
ആ സത്യം വിധു ഇന്ന് അക്ബർ ശൈത്യയും കൂടി ഞാൻ ഇടയിൽ കയറി പറയട്ടോ.
ആ നല്ല.
ലൈവിൽ ഇപ്പം എപ്പിസോഡിൽ കുറച്ച് കാണിച്ചല്ലോ, കുറച്ച് കാണിച്ചിട്ടേ എന്താ സംഭവം എന്ന് എല്ലാവർക്കും മനസ്സിലായുള്ള അറിയില്ല കേട്ടോ.
ആ ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു സംസാരിച്ചിരിക്കും.
നമ്മൾ ജമ്പ് ചെയ്ത് പോകണം, എന്നാലും അയക്കാൻ തിരിച്ചു വരാം കേട്ടോ. അതായത് ശൈത്യ ഈ വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം വൈൽഡ് കാർഡുകൾ ഇവിടെ ഓരോരുത്തരുടെ അടുത്തും ചെന്നിട്ട് സംസാരിക്കുന്ന കേസ്, ഈ UK ലക്ഷ്മിക്ക് താല്പര്യപ്പെട്ടുള്ള ആൾക്കാർ ഇവർ പിന്നെ വാഷ്റൂമിൻ്റെ ഏരിയ കൊണ്ടുപോയിട്ട് എഴുതുന്ന കാര്യം, പോസിറ്റീവ് നെഗറ്റീവ് എഴുതുന്ന കാര്യമൊക്കെയാണ് പറഞ്ഞത്.
പോസിറ്റീവ് നെഗറ്റീവ് എന്നായിരുന്നു അത്രേ.
അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കേസ് ആർതാണെന്നറിയോ? അനുമോളുടെ കേസാണ്. അനുമോൾക്ക് ക്ലിയർ ഹിന്റ് കൊടുത്തിട്ടുണ്ട് അവൾക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്നുള്ളത്, പ്ലസ് ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ സാധനം കൂടെ. അപ്പോൾ അവൾക്ക് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടെന്നുള്ളത്. അപ്പോൾ എടുത്ത വഴിക്ക് ഇപ്പം ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ ഈ കരച്ചിൽ നിർത്തിയെന്ന് ചോദിക്കുന്നുണ്ട് അക്ബർ. അത് ചിലപ്പോൾ ഒന്നും കൂടി നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളത് ശൈത്യം പറയുന്നുണ്ട്.
ആ അതെ
അതിൽ ഏറ്റവും രസം എന്താ അറിയോ, ഇത് എപ്പിസോഡിൽ കാണിച്ചില്ല എന്ന് തോന്നുന്നു, ലൈവിൽ അത് കാണിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ചിരിച്ചിട്ടോ. അക്ബർ താടിക്ക് കഴിച്ചിട്ട് അല്ലാ, അപ്പൊ ഇവിടെ ഈ കാണിച്ചു കൂട്ടുള്ള സാധനം ഒന്നും പുറത്തേക്ക് പോയിട്ടില്ലേ? ഭയങ്കര രസം.
ശൈത്യ പറഞ്ഞേ, ഇവിടെ പലതും പുറത്ത് പോകണ്ടാവില്ല.
അല്ലാ
ഇവളീ കരയണതും ഇവളെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതും ഇവള് ഭക്ഷണം കഴിക്കാതിരിക്കണതൊക്കെ കാണണ്ടാവുള്ളൂ.
കറക്റ്റ്.
അപ്പൊ വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ ഭയങ്കര വിഷമാവില്ലേ, അയ്യോ പാവം കുട്ടി, ആ ഒരു ഇമേജ് ആയിരിക്കും പോയിട്ടുണ്ടാവുക എന്ന് ശൈത്യ അക്ബറിനോട് പറഞ്ഞു.
അതെ,
അതാണ് അക്ബർ ഞെട്ടാൻ കാരണം, അയ്യോ മറ്റൊന്ന് കഴിയും. പക്ഷെ അങ്ങനെയൊന്നല്ല, എല്ലാം കാണിച്ചിട്ടുണ്ട്.
ഈ അവസാനത്തെ ഡയലോഗ് അവസാനത്തെ എല്ലാം അല്ല, അവസാനത്തെ ഡയലോഗ് അപ്പം ഇനി ഒന്നും പോയിട്ടുണ്ടാവില്ല. ഞാൻ കുറേ ചിരിച്ചിട്ടോ. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ അഭിലാഷ് ഇത്രയും മയത്തിൽ വല്ല കാര്യങ്ങൾ ഷാനവാസിനോട് ഈ തന്തയ്ക്ക് വിളിക്കുന്ന കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അപ്പോഴും ഷാനവാസ് ഇജ്ജൻ്റെ പണി നോക്ക്, ഇജ്ജൻ്റെ ഒഴിവ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഞാൻ പറയുന്ന എത്ര മാത്രമേ ഉള്ളൂ, ഈ പിന്നെയും വല്ല രണ്ടാമത് പല്ല് കുത്തുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് അഭിലാഷിനെ ഇതാക്കി വിട്ട് അഭിലാഷ് അവിടെ തെറ്റിപ്പോരുന്ന സിറ്റുവേഷൻ ഉണ്ടായി.
ആ ആ
അതായത് ബേസ് എനിക്ക് ഷാനവാസിൻ്റെ ഗെയിം എനിക്ക് മനസ്സിലായത് എന്താ അറിയോ, ആരോടും അടുക്കണില്ല ഇതോ.
പക്ഷേ ഈ വേറൊരു കാര്യം കുട്ടിയുടെ മുമ്പത്തെ കാര്യം മറന്നുപോയതാ.
ഏതാ?
ഷാനവാസ് അഭിലാഷിനോട് ഇങ്ങനെ തന്നെ ബിഹേവ് ചെയ്യണം.
ആ ഷാനവാസ് അഭിലാഷ് കറക്റ്റ് കറക്റ്റ്, ഒനിയിലും കൂടി സത്യം സത്യം കറക്റ്റാണ് കറക്റ്റാണ് കറക്റ്റാണ്.
കാരണം ഈ അഭിലാഷും ഒനിലിനെയും സത്യസന്ധരായി നല്ല ഫ്രണ്ട്സാന്ന് വിചാരിച്ച് നടക്കായിരുന്നു ഷാനവാസ്. ആ സമയത്ത് ഈ ഷാനവാസിനെ നല്ല രീതിയിൽ പറ്റിച്ച് സംസാരിക്കുമായിരുന്നു.
അല്ല
അയാളൊരു പൊട്ടറാന്നുള്ള രീതിയിൽ ഇവർ രണ്ടുപേരും സംസാരിക്കാറുണ്ടായിരുന്നു.
അല്ല വിചാരിച്ച് നടക്കണ്ടായിരുന്നു, വിചാരിച്ച് നടക്കണ്ട.
ആര്? അപ്പൊ ഷാനവാസിന്റെ വിചാരം ഇവര് ഷാനവാസിന്റെ ഫ്രണ്ടാന്നാ.
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അപ്പോഴും തോന്നും.
എന്നിട്ട് പറയണേക്കൂ ഷാനവാസാണ് ഈ ഗ്രൂപ്പിന്റെ നേതാവ് എന്ന് പറഞ്ഞില്ലേ ഇവര് വൈൽഡ് കാർഡ് വന്നപ്പോ.
അതെ എനിക്ക് ഓർമ്മയുണ്ട് ആ വാഷ്റൂമിൽ വെച്ചിട്ടുള്ളത്.
അപ്പോഴും ഒനിയിലും അഭിലാഷും കൂടി വന്നിട്ട് ഭയങ്കര ചിരി കളിയാക്കലായിരുന്നു.
അതെ
ഷാനവാസോ ഇവരെന്താ മനസ്സിലാക്കിയിരിക്കണ വേണ്ടിട്ട് ആ ഷാനവാസിന്റെ പൊട്ടനാന്നുള്ള പോലെയാണ് ഇവര് സംസാരിച്ചത്.
അല്ല അത് ഷാനവാസ് അറിഞ്ഞിട്ടുണ്ടോ? അത് ഷാനവാസ് അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഷാനവാസ് അത് അറിഞ്ഞിട്ടില്ല,
ഷാനവാസിൻ്റെ ഇത് പിന്നെ അത് വേറെ കാര്യമുണ്ട്. അത് ഞാൻ പറഞ്ഞതേ, ഞാൻ എന്തുകൊണ്ടാണ് പറയാൻ അറിയോ, ഷാനവാസിൻ്റെ ഗെയിം വെച്ചിട്ട് ഷാനവാസിനെ ഇവരെ കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിച്ചിട്ടൊന്നും ഉണ്ടാവില്ല ഷാനവാസ്, എനിക്ക് തോന്നുന്നില്ല.
വിശ്വസിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷെ അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ പെരുമാറിച്ചിട്ട് തെറ്റൊന്നുമില്ല.
അല്ല തെറ്റൊന്നുമില്ല, തെറ്റൊന്നും ഞാൻ പറയണില്ല കേട്ടോ,
കാരണം അത്ര നിഷ്കളങ്കമായിട്ട് ഷാനവാസിനെ സ്നേഹിച്ചവരും നല്ലവര്.
ഇല്ല തെറ്റ് ഞാൻ പറയണില്ല.
ഷാനവാസിനെ കുറ്റം പറയാൻ മാക്സിമം സമയം കണ്ടെത്തി.
സമയം കണ്ടത് ഒനി രണ്ടുപേരും, അത് ഒരാൾ പറയുമ്പോഴാണ് രണ്ടാൾ പറയും, അത് സത്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ഇന്ന് അഭിലാഷിൻ്റെ സിറ്റുവേഷൻ ഉണ്ടായതിൻ്റെ ബാക്കിയായിട്ട് ലൈവിൽ നടന്നൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ സംഗതി കഴിഞ്ഞ് നൂറ് എന്താണ് ആ സ്വകാര്യമായിട്ട് വിളിച്ച് പറഞ്ഞെന്നുള്ളതറിയില്ല. എന്താ ഒരു ഞാൻ എലിമിനേറ്റ് ചെയ്യില്ല എന്നാ ഞാൻ വീണ്ടും സ്ലോ ആയിട്ട് അടിച്ചു.
അതെനിക്ക് മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായി, പക്ഷെ എനിക്കതൊരു റെലവൻ്റ് ആയിട്ടുള്ള സംഗതിയായിട്ട് തോന്നിയില്ല അല്ലേ. പിന്നെ ഷാനവാസിനെ അവിടെ പറയുന്നത് ഹിറ്റ്ലർ മാധവൻകുട്ടി എന്നാണ് പറയുന്നത്. ഈ ജിഷിനും ടീമൊക്കെ പറയുന്നത് കാരണം എന്താ വെച്ചാൽ പെങ്ങന്മാരെ കൊണ്ടെടുക്കാൻ അനുമോളൊരു സിസ്റ്റർ മറ്റേ സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ.
അനുമോള് സിസ്റ്ററോട് ഇപ്പൊ അത്ര അധികം ഇല്ല.
അതെ
നൂറ ആദിലയാണ് ഇപ്പൊ കൂടുതൽ സംസാരിക്കാറ്.
സത്യം, അതെ അതൊന്ന്. പിന്നെ പുലി മാവേലി അങ്ങനത്തെ പരിപാടി. പിന്നെ അടുത്ത സാധനം വളരെ മെയിനായിട്ട് ഇന്ന് നടന്നിട്ടുള്ള സംഗതി, ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു, ജിസേൽ ആൻഡ് ആര്യൻ. ഇന്ന് ശ്രദ്ധിച്ചോ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിഗ് ബോസ് വളരെ കൃത്യമായിട്ട് ഫ്രെയിം ചെയ്തു. നല്ല ഒരു മോശമായിട്ട് വായ കൊടുത്ത് ഒരു പ്രശ്നം അല്ല, പ്രശ്നം എന്തായാലും തോന്നിയില്ല.
പക്ഷെ വായി കൊടുത്തതല്ലേ?
ഇത് ആ വായ കൊടുക്കണ പ്രശ്നം തോന്നിയില്ല. അപ്പം ഞാൻ നമ്മൾ കണ്ടില്ലേ, നമ്മളപ്പം
അവിടെ വേറെ ആൾക്കാർ വായി കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മള് ബിഗ് ബോസ് എന്തിനാ ഇവരുടെ മാത്രം കാണിച്ചെന്നുള്ളതിലേ ഡൗട്ടുള്ളൂ.
ആ ഡൗട്ട് ക്ലിയർ ചെയ്തില്ലേ? കാരണം വെച്ചാൽ ബിന്നിയൊക്കെ ഇത് സംസാരിച്ചില്ലേ, ബിന്നി സംസാരിച്ച സാധനം അറ്റ് എ സ്ട്രെച്ച് എത്ര നേരമാണ് ബിഗ് ബോസ് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അതായത് പുറത്തേക്ക് ഔട്ട് പോകേണ്ട സാധനങ്ങൾ കംപ്ലീറ്റ് കാണിച്ചു. ഇനി കാണിച്ചതിന് ഏറ്റവും രസം എന്താ അറിയോ, ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് ആര്യനും ജിസലും തമ്മിലുള്ള റിലേഷൻഷിപ്പ് മറ്റേ അനുമോള് ആരോപിച്ചിട്ടുള്ള സംഭവം അല്ലേ.
അതെ.
നാളെ ലാലേട്ടൻ വരുന്ന സമയത്ത് ഇത് ചോദിപ്പിക്കും ചോദിപ്പിക്കും എന്നുള്ള കണ്ടീഷനിലല്ലേ നിൽക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ ഹൗസിനുള്ളിൽ ഇതേ ഡിസ്കഷൻ നടക്കുന്നു എന്നുള്ള സംഗതി അവിടെ വരുത്തി തീർത്തു.
ഇത് തീർത്തു.
മനസ്സിലായോ? ഇനിയിപ്പോൾ നാളെ ലാലേട്ടൻ വരുന്ന സമയത്ത് ഈ ഒരു വിഷയം എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ എടുത്ത വഴിക്ക്
പക്ഷെ ലാലേട്ടൻ വരുമ്പോ ലാലേട്ടൻ അനുവിനെ മാത്രം ക്വസ്റ്റ്യൻ ചെയ്ത് കുറ്റപ്പെടുത്തുമ്പോ സെയിം ടൈം ഇവര് തമ്മിൽ സംസാരിക്കുന്നത് കാണിക്കണം.
അല്ല ഞാൻ
ഇന്ന് അവിടെ ഇങ്ങനെ പൊളിയും.
അതാ ഞാൻ പറയാം, അല്ല വിധു, ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഗെയിം ശരിക്കും ചേഞ്ച് ആവും.
എനിക്ക് എൻ്റെ ഒരു ഡൗട്ടാണ് കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അതായത് നാളെ അനുമോളോട് ഈ കാര്യം ചോദിക്കുന്ന സമയത്ത് ഇവരെന്തായാലും ആര്യനും ജിസേലും ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പോസിറ്റ് നമ്മളെ തോന്നലാട്ടോ. നാളെ അങ്ങനെ തന്നെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തിരിച്ചു വരുന്നുണ്ടോ പറയുന്നുണ്ടോ കമൻറ്റ് ചെയ്യണം. അതായത് എനിക്ക് തോന്നുന്നത് അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഒപ്പോസ് ചെയ്യും. അനുമോൾ കോർണർ ചെയ്യപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അല്ല അവിടെ വേറുള്ളവർക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഒരാളും തോന്നിയില്ല എന്ന് പറയുകയാണെങ്കിൽ ബിന്നി എന്തോ സംസാരിച്ചല്ലോ, റെനിനോട് സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞ് ഈ സാധനം എടുത്തിട്ടൂടായില്ല.
അപ്പൊ തോന്നിയില്ല പറഞ്ഞിരിക്കും. അപ്പൊ റെനി സംസാരിച്ചല്ലോ പറയും.
നല്ല സൂപ്പർ.
ഓ, അങ്ങനെ ഇട്ടാ മതി.
അതിനൊക്കെ
എന്നാ ഗെയിമേ ചേഞ്ച് ആവും.
അതെ അതെ
അപ്പോഴേ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾ മാത്രമല്ല ഇവരൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് പറഞ്ഞാല് ഈ ബിന്നി റെനി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒക്കെ ജിസേൽ വിടും.
കറക്റ്റ്. അതെ
കാരണം ഇപ്പൊ ജിസേലായിട്ട് അവര് ഭയങ്കര ഒട്ടലാണല്ലോ.
അതെ.
റെന ഇപ്പൊ കുറച്ച് കുറച്ച് ജിസേലിനെ
റെനേനെ ലേഡി ഷാനവാസ് എന്ന് പറയുന്നത് ഇന്ന് ലൈവിൽ ഇപ്പോൾ ആദിലയും പ്രവീണും കൂടി, ഞാനെ കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം കേട്ടോ, ഞാൻ ഇതിൽ പറയുന്നില്ല, ഞാൻ അടുത്ത വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം, ഒരുപാട് ലെങ്ത് ആവും. പ്രവീണും ആദിലയും കൂടി വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്, നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്, റെക്കോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്തായാലും ലേഡി ഷാനവാസ് എന്നാണ് റെനേനെ പറയുന്നത്. റെനയൊക്കെ ഭയങ്കര പ്രോഗ്രസീവ് അല്ലേ ഇത് അല്ലേ?
അതെ ആ
ഒന്നിനും ഒരു നിലപാടും ഇല്ല, വെറുതെ കലബില കല. അപ്പ കണ്ടവനെ അപ്പ എന്താ പറയുക, ചാരിയോ ചാരിയോടെന്നാ പറയുക, എന്താ പറയുക, അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന കണ്ടീഷൻ മാത്രം. കുറച്ച് പുരോഗമനവാദികളെ കൂടെ നടക്കുമ്പോൾ അവരെ പറ്റി പറയുക, ബിന്നീൻ്റെ ഒപ്പം കൂടി വെക്കുമ്പോൾ കുറ്റം പറയുക. ഈ വെള്ളം പോലെ ഏത് പാത്രത്തിലാണ് ഒഴിക്കുന്ന വെച്ചാൽ ആ ഷേപ്പ് എടുക്കുന്നുള്ള കണ്ടീഷനിലാണ് റെനയുടെയൊക്കെ സ്ഥിതി.
അതെ.
പറയുമ്പോൾ ജെൻസിയാണ്, പ്രോഗ്രസീവ് മറ്റേ പുതിയ ടീംസാണ്. പക്ഷെ ആ ഒരു സാധനമൊന്നും എന്തായാലും ഇല്ല.
എന്തൊക്കെയായാലും ജിസേൽ എന്ന് പറഞ്ഞ ആൾക്ക് ആളുടെ ക്യാരക്ടർ നല്ലതാണ്.
അതെ, അത് സത്യം, അതില്ലാതെ പറയാൻ വയ്യ.
അവർ ഈ കൈ പിടിക്കണതും ഉമ്മ വയ്ക്കണതും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവരുടെ ഒരു കൾച്ചറും അവരുടെ രീതി, അവർക്ക് ഇതൊന്നൊരു വിഷയമല്ല.
അതൊരു വിഷയമല്ല
പക്ഷെ അല്ലാത്ത കേസ് അത് നമ്മൾ ആലോചിക്കാണ്ടിരുന്നാല്, അത് ആലോചിച്ചാലും ഇപ്പൊ തെറ്റൊന്നുമില്ല. ഈ കൈ പിടിക്കണു അതൊന്നൊരു വിഷയമല്ല ശരിക്കും.
വിധു, അതിൽ അത് ഞാൻ കാര്യം പറയാം, അതൊരു വിഷയമല്ല.
അതല്ലാണ്ട് നോക്ക്.
പക്ഷെ വിഷയമല്ല പറഞ്ഞാൽ എന്തുകൊണ്ടാണ് വിഷയമല്ല അറിയാൻ അറിയോ, അത് ആ ഒരു ലെവലിൽ അത് പോണുള്ളൂ.
അത് പിന്നെ രണ്ടുപേരും മാരീഡ് അല്ല, രണ്ടുപേരും അങ്ങനെ അങ്ങോട്ട് വൾഗറായിട്ടൊന്നും കണ്ടിട്ടില്ല. ഞാൻ പറയട്ടെ, അതല്ല, ജിസേലിന്റെ ഒരു ക്യാരക്ടർ അടിപൊളിയാ. നന്നായിട്ട് ബിഹേവ് ചെയ്യാൻ അറിയാം, നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം. ഇപ്പൊ ഞാൻ ശ്രദ്ധിച്ച ഡാനുമോളോടൊക്കെ ഉണ്ടല്ലോ ആ ജയിലിൽ നിന്നൊക്കെ സംസാരിക്കണത് എത്ര കാമായിട്ടാന്നറിയോ, നീ എന്തിനാ അങ്ങനെ ചെയ്തത്, എല്ലാ കാര്യവും അങ്ങനെയാ. അല്ലാണ്ട് ഒച്ചിട്ട് ബഹളം വെച്ചൊന്നുമില്ല.
ഏയ്
നമുക്ക് ഇഷ്ടം തോന്നുകയുള്ളൂ, ശരിക്കും ഇഷ്ടം തോന്നുകയുള്ളൂ.
ഇഷ്ടം തോന്നിയുള്ളൂ. ആര്യനൊപ്പം എനിക്ക് ജിസേലിനെ ഇഷ്ടമാണ്. ആ ആര്യനൊപ്പം കൂടിയ സംഗതി കൊണ്ട് മാത്രം.
എനിക്കിഷ്ടം ആര്യൻ, എനിക്ക് ഇഷ്ടം ആര്യന്റെ ക്യാരക്ടർ ഇഷ്ടമല്ല, പക്ഷെ ജിസേലിന്റെ ഇഷ്ടമാണ്.
ഇപ്പൊ ഇത് പറയുന്ന സമയത്തേ കഴിഞ്ഞ പ്രാവശ്യം ആൾക്കാർ ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിനും ഗബ്രിയും കാണിച്ച സമയത്ത് എന്തായിരുന്നു എന്നുള്ളത് അത് ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യം കേട്ടോ.
ആ
എന്താ സംഭവിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിന് പുറത്ത് ഓൾറെഡി ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു.
അയാളെ ചതിച്ചു.
അയാളെ ചതിച്ചിട്ട് ആ ചങ്ങായിൻ്റെ റിങ്ങും പരിപാടിയും കാര്യങ്ങളുമായിട്ട് ചതിച്ചിട്ട്, മനസ്സിലായില്ലേ, ആ ചതിച്ചിട്ട് ഉള്ളിൽ വന്നിട്ട് ഈ കളി കളിക്കുമ്പോഴാണ് പ്രശ്നമായത്.
ആ പിന്നെ മാത്രമല്ല ഗബ്രിയുടെ പ്രശ്നമില്ല.
അവിടെ ഗബ്രീനോട് പ്രശ്നമില്ല,
പിന്നെ മാത്രമല്ല ഇപ്പൊ ആര്യനും ജിസേലും ഒന്നും നമ്മളൊന്നും കാണില്ല കേട്ടോ, നമ്മളൊന്നും കാണില്ല.
നമ്മളൊന്നും കാണുന്നില്ല, നമ്മളൊന്നും കാണുന്നില്ല.
ചിലർക്ക് അതായിരുന്നില്ലല്ലോ.
ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ഇപ്പോൾ ഏജ് ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ തമ്മിൽ റിലേഷൻഷിപ്പൊന്നും പോയില്ല, ലവ് കോമ്പോ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷെ ഒരു കാര്യം കാണുന്നുണ്ട്, അവിടെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട് രണ്ടുപേരും പരസ്പരം.
ആ ഫുഡ് എടുത്ത് വെക്കുന്നുണ്ട്, ഫുഡ് എപ്പോഴും എടുത്ത് വെക്കും.
അത് സത്യമല്ലേ ഇത്?
അതെല്ലാ കാര്യങ്ങളും ജിസേലിന് കൊടുത്തു.
അതെ.
ആര്യൻ എന്തിനും പ്രിഫറൻസ് ജിസേലിനാണ്.
പിന്നെ ഇപ്പൊ ഈ
ജിസേലിന്റെ കൈയൊന്ന് മുറിജിപ്പിക്കും, ആര്യൻ ഭയങ്കര ടെൻഷനായി.
അതെ ഫ്രണ്ട്ഷിപ്പിൽ തന്നെയാണ്, അല്ല ഫ്രണ്ട്ഷിപ്പിൽ തന്നെയാണത്.
അത് ചിലപ്പോ ഫ്രണ്ട്ഷിപ്പിലും ആവാലോ, ഫ്രണ്ട്ഷിപ്പിലാവാലോ.
കാരണം വെച്ചാൽ ഉള്ളിലേക്ക് ഞാനും കൂടി വരണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാണിക്കലൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഭയങ്കര ഫ്രണ്ട്സ് ആണ് അവര്. പിന്നെ ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞ ഈ പെൺകുട്ടികളൊക്കെ ഉണ്ടാക്കണം.
ഭയങ്കര ഫ്രണ്ട്സാണ് അവര്. അത് അനുമോളുള്ളതുകൊണ്ടാണ് ഇത്.
ആ
ഈ അനുമോളുടെ ഫാക്ടർ അവിടെ ഉള്ളത് കൊണ്ടാണ് ഇവരുടെ വിഷയം തന്നെ വലിയ ഈ രീതിയിൽ ചർച്ചയ്ക്ക് വരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയല്ല ചർച്ച ചെയ്യുക.
അല്ല,
ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, ഇങ്ങനെ ഒരു സംഭവം ഇന്നിപ്പോൾ ഡോക്ടർ ബിന്നി ഇന്ന് ചർച്ച ചെയ്യുന്നതിന് മുന്നേ ഇത്രയും ദിവസം കൊണ്ട് എത്രയോ ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ ചർച്ച ചെയ്യേണ്ട സമയം കഴിഞ്ഞില്ലേ അല്ലേ? അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുക. എന്തായാലും അവർ എന്താ വെച്ചാൽ കാണിക്കട്ടെ അല്ലേ? ഒന്നത്. പിന്നെ ഇപ്പം എന്തൊക്കെയാണ് നവീൻ അനുമോൾ വൈൽഡ് കാർഡ്സിനെ പറ്റി സംസാരിച്ച കാര്യങ്ങളൊക്കെ അല്ലേ? പിന്നെ ഇന്ന് രാത്രി ഇപ്പോൾ എത്ര തന്നെയുള്ളൂ ഇതും, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പായസം ഉണ്ടാക്കിയ നാശമായതെല്ലാം തന്നെ. പിന്നെ ലാസ്റ്റ് എൻഡ് ചെയ്യാൻ നേരത്ത് 2-3 കാര്യങ്ങൾ കാണിച്ചു. അപ്പോൾ അത് ഞാൻ ഇനി ലൈവിലെത്തുന്ന സമയത്ത് ഫുള്ള് കണ്ടതിന് ശേഷം പറയാം. പക്ഷെ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, അപ്പാനി ബിഗ് ബോസ് സീസണുകൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പേടിത്തൂറി ഇവരെങ്ങനെ ഓഡീഷന് പാസ്സായി?
അയ്യോ, പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഇത് പറയും, പപ്പായനെ പറ്റി പറയുമ്പോ എനിക്ക് പറയണ്ടാവും. കാരണം പേടി, പേടി, നല്ല പേടിയും പോരാത്തതിന് കാട്ടിക്കൂട്ടിലും വർത്താനം ഞാൻ അത് ചെയ്യും, എനിക്കൊന്നും പ്രശ്നമില്ല, ഞാൻ ഭയങ്കര സംഭവം അങ്ങനെ പറയുകയും ചെയ്യും. ഭയങ്കര പേടി. ഈ അപ്പാനി പുറത്തിറങ്ങിയിട്ടെങ്കിലും ഇത് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. ഞാൻ വലിയൊരു സംഭവമാണ്. എന്നിട്ട് എല്ലാവരോടും ചോദിക്കും, ഞാൻ ഇങ്ങനെ ഇപ്പൊ കളിക്കുന്ന ഭയങ്കര സംഭവമല്ലേ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യും. എന്നിട്ടോ പേടിച്ചിരിക്കുകയും ചെയ്യും. അതായത് ഈ അനുമോള് മസ്താനി ടീമൊക്കെ ആരെങ്കിലും ഒരാൾ വായന എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ എനിക്ക് എന്തോ പേടിയാ. ഈ കള്ളത്തരം കാണിക്കണവർക്കാണ് ഇങ്ങനെ പേടിയുണ്ടാവുക.
കറക്റ്റാണ്, കറക്റ്റാണ്, സത്യം
ശരിക്കും ഞാൻ പറയാണ്, കാരണം കള്ളത്തരം കാണിക്കണം. അവിടെ ഈ അക്ബർ ആയാലും ഷാനവാസ് ആയാലും എല്ലാവർക്കും അവരുടേതായ ഒരു നല്ലൊരു വശമുണ്ട് കേട്ടോ.
സത്യം. അവർക്ക്
ഇയാളിൽ അതൊക്കെ കാണാൻ പറ്റുന്നില്ല.
നല്ല വശവും കാണാൻ പറ്റില്ല. പിന്നെ ഇവനെന്തൊക്കെയോ ഉള്ളിൽ നിഗൂഢത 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 എന്നൊന്നും പറയണ്ട, ഇത് എന്തോ ഒരു സൈഡ് ഉണ്ട് അവന്.
നിഗൂഢതയുണ്ട്, ഒരു ടെൻഷൻ അടിച്ച്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, അപ്പാനിനോടുള്ള ഒന്നും കൂടി എനിക്ക് ഒരുപാട് കുറച്ചും കൂടി വെറുത്തു പോയത് എപ്പോഴാന്ന് വെച്ചാൽ, അക്ബറിന് എന്തൊരു ആത്മാർത്ഥത അപ്പാനിനോട് അറിയോ?
കറക്റ്റ് ഇല്ല,
തിരിച്ചൊരു തുള്ളി ആത്മാർത്ഥത അപ്പാനിക്കില്ല. അപ്പാനി പിന്നെ കൂടുതൽ സംസാരിക്കുന്നതും കള്ളത്തരങ്ങൾ മെനഞ്ഞുണ്ടാക്കുന്നതും ആര്യന്റെ കൂടെ.
ആര്യന്റെ കൂടെ അത് രണ്ടും രണ്ട് ഫ്രീക്വൻസി മാച്ചാ.
ലൈവ് അതെ, ഫ്രീ അത് മാച്ചാണ്.
അത് ഫ്രീക്വൻസി മാച്ചാ
അതാണ് ഈ ലൈവ് കണ്ടവർക്കറിയാം, അക്ബറിന്റെ അടുത്ത് നിന്ന് ഇപ്പം മെല്ലെ കുറച്ച് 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 പോന്നിട്ട് ആര്യനോട് പല രഹസ്യങ്ങളും പറയാം.
വിട്ടിട്ടുണ്ട്.
പക്ഷെ അക്ബർ അങ്ങനെയല്ല. അക്ബറിന്റെ വിചാരം അപ്പാനി ആത്മാർത്ഥ ഫ്രണ്ടാണ്.
അക്ബറിന് ആ പരിപാടിയില്ല. ഇതോ അക്ബർ പിന്നെയും കുറെ കാര്യങ്ങൾ ആരോടാണെങ്കിലും വെട്ടിത്തുറന്ന് പറയണ ഒരുത്തനാ.
അക്ബർ ഇങ്ങനെ മനസ്സിൽ വെച്ചിരിക്കണമൊന്നുമില്ല. പിന്നെ മാത്രല്ല, അക്ബറിന്റെ വിചാരം അപ്പാനി ഭയങ്കര ആത്മാർത്ഥ സുഹൃത്താണ്.
അക്ബറിന് സത്യം പറയല്ലോ, അക്ബറിന് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ അക്ബറിൻ്റെ ഗ്രാഫ് വേറെ കുത്തനെ താഴാൻ കാരണം രേണു സുധീനെ സെപ്റ്റിക് ടാങ്ക് വിളിയാ.
ആ അതെ, അതൊരു അബദ്ധം പറ്റിപ്പോയി.
ഒരു പക്ഷേ ചിലപ്പോൾ ആ സെപ്റ്റിക് ടാങ്ക് അബദ്ധമാണത്. അത് അബദ്ധം എന്ന് പറഞ്ഞാൽ എന്താ അബദ്ധം, എന്തുകൊണ്ട് അബദ്ധം എന്നറിയോ? രേണു സുധിക്ക് പുറത്തുള്ള ഹെയ്റ്റിനെ ഹൗസിൻ്റെ ഉള്ളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നോക്കി. സംഭവം എന്ന് വെച്ചാൽ പുറത്ത് ഹെയ്റ്റ് ഉണ്ടല്ലോ രേണുവിന്, ആ ഹെയ്റ്റിനെ സെപ്റ്റിക് ടാങ്ക് രൂപത്തിൽ കൺവേർട്ട് ചെയ്യാൻ നോക്കി. ആ ഒറ്റ കാര്യം കൊണ്ട് അത് സത്യം പറഞ്ഞാൽ അക്ബറിൻ്റെ ഈ ബിഗ് ബോസിലുള്ള ജീവിത ആ ഒരു ലൈഫ് ഇതുണ്ട് ജേണി തന്നെ വലിയൊരു ടേണിംഗ് പോയിന്റാണ്. ഇനി എന്താ, ഒറ്റ ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല, അവസാനം വരെ നിന്നിട്ട് പോവാം.
അതെ, അതെ
ഒരു പക്ഷേ ചിലപ്പോൾ അക്ബർ ക്യാപ്റ്റനായ സാധനം ഉഷാറാവും കേട്ടോ, ചേഞ്ച് ഉണ്ടാവുമായിരുന്നു.
അതെ അതെ
പക്ഷെ അത് കാണാനുള്ളൊരു വകുപ്പില്ല. സത്യം പറഞ്ഞാൽ അക്ബർ നല്ലൊരു പ്ലെയറാണ്. വായെന്ന് വരുന്നത് പിന്നെ വേറെ കാര്യം പോട്ടെ, അതിൻ്റെ വായെന്ന് അജ്ജായത്തെ ഡയലോഗുകളാണ് വരിക.
അതെ
എന്തായാലും അത് അപ്പം എന്താ സംഭവിച്ചാൽ ഇപ്പം ചോദിക്കുകയാണ് ഈ മറ്റേ അപ്പാനിയും ആര്യനും കൂടി രാത്രി ഇത് സംസാരിച്ച് ചോദിക്കുന്നത്, പിന്നെ എടേ ഈ ആഴ്ച ഞാൻ ഔട്ടാവൂടെ, അവന് പേടിയാണ് ഈ ആഴ്ച അവൻ ഔട്ടാവും. അപ്പോൾ ആര്യൻ നല്ല നീ ഒന്നും ഔട്ടാവില്ല നിന്നേക്കാൾ. ശൈത്യനെ പറ്റി കൃത്യം പറയുന്നുണ്ട്, ശൈത്യമാണ് ഇപ്രാവശ്യം വിക്റ്റഡ് ആവുന്നത്. അപ്പാനിയും രേണുവാണ് ഈ വീക്കിൽ പോവാൻ ചാൻസ് എന്നാണ് എനിക്ക് വോട്ടിംഗ് റിസൾട്ടൊക്കെ കാണുന്ന സമയത്ത് തോന്നുന്നത്.
അതെ.
അപ്പാനിയും പിന്നെ ശൈത്യ അതിനേക്കാൾ മുകളിൽ നിൽക്കുന്നുണ്ട്.
പക്ഷെ ഔട്ടാവണത് ശൈത്യ രേണു.
ശൈത്യം രേണു ഉറപ്പാണത്.
കാരണം എനിക്ക് തോന്നുക, കാരണം രേണു എന്തിനാ അവിടെ നിക്കണത്?
അല്ല, അപ്പാനിയും രേണു, അപ്പാനിയും രേണു.
അപ്പാനി രേണു അതൊക്കെ.
രേണുവിനെ ഞാൻ ഔട്ടാക്കിയില്ലെങ്കിൽ ഇപ്രാവശ്യം ഉന്തി തള്ളി പുറത്തേക്ക് ആക്കൂട്ടോ. ഞാൻ സീരിയസ് ആണ്, ഉന്തി തള്ളി പുറത്തേക്കാക്കണം
അയ്യോ രേണുവിനെ ഇനിയിപ്പോ വോട്ടുണ്ടെങ്കിലും ബിഗ് ബോസ് ഇനീഷ്യേറ്റീവ് എടുത്തിട്ടെങ്കിലും ഔട്ടാക്കേണ്ടി വരും.
അതിന്.
കാരണം ഇനിയിപ്പോ രേണുവിന്റെ ഫാൻസ് ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. രേണുവിനോട് ഒരു ദേഷ്യമില്ല, അതിൻ്റെ ഉള്ളിൽ പാവം സഹതാപം എനിക്ക് തോന്നുന്നത്. കാരണം കഷ്ടപ്പെട്ട് നിൽക്കുക, കഷ്ടപ്പെട്ട് ഒരു ടാസ്ക് ചെയ്യാൻ വയ്യ. എന്തെങ്കിലും ഒരു ടാസ്ക് ചെയ്യുമ്പോൾ ആ ഗ്രൂപ്പിലുള്ളവരെ കൂടി ബുദ്ധിമുട്ടാവുക രേണു. കാരണം അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ,
കാരണം രേണുവിന് ചെയ്യാൻ കഴിയില്ല. രേണു ഒരു കാര്യത്തിലും ആക്റ്റീവ് അല്ല.
ഞാൻ കമ്പയർ ചെയ്യല്ല വിധു, നമ്മളിങ്ങനെ പറയും,
പിന്നെ വയ്യ, സുഖമില്ല. അപ്പൊ പിന്നെ നിർത്തി പോരല്ലേ നല്ലത്. അതുകൊണ്ടാ.
നമ്മൾ ഒരു ഞാൻ കമ്പയർ ചെയ്യല്ല കേട്ടോ, ഞാൻ കമ്പയർ ചെയ്യല്ല എന്ന് പറഞ്ഞും കൂടി പറയട്ടെ, ഞാൻ അങ്ങനെ പകുതിക്ക് ചാട്ടണ്ട. റോട്ടൺ ടൊമാറ്റോ, ചീഞ്ഞ തക്കാളി, എന്താ ചീഞ്ഞ തക്കാളി? ഒരു ബോക്സിൽ ഒരു തക്കാളി ചീഞ്ഞ എന്താ ഉണ്ടാവുക? ബാക്കിയുള്ള എല്ലാം കൂടി നാശമാവും. ആ ഒരു കണ്ടീഷനാണ് ഒരു ഗ്രൂപ്പിൽ ചീഞ്ഞ തക്കാളിയായിട്ട് അതേ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മുഖം ചുളിക്കണ്ട, അത് അങ്ങനെ കണക്കാക്കല്ല വിധു.
അത് വേണ്ട.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഉപമ പറയുമ്പോൾ ഒരാൾ ഗ്രൂപ്പിലുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിൽ അക്ബറും ഷാനവാസും എത്രത്തോളം ആ ഒരു ടാസ്ക് തൊപ്പി ടാസ്കിന് വേണ്ടിയിട്ട് അവർ ഇതാക്കിയത് അവിടെ കഷ്ടപ്പെട്ടില്ലേ?
ആ മനസ്സിലായി. ചീഞ്ഞത് അല്ല പറഞ്ഞത് ഒരു അയ്യോ അക്ബർ കഷ്ടപ്പെട്ടു. അക്ബർ ഇങ്ങനെ പിടിച്ച് കുട്ടികളെ പോലെ പിടിച്ചു വെക്കുക. അവനാന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു എഫേർട്ട് വേണ്ടേ? അതൊരാളെടുക്കാതിരിക്കാൻ ഇത് കൊടുക്കണ പോലെ നിൽക്കണം. വേഗം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ, രക്ഷപ്പെട്ടുല്ലോ എന്നുള്ള പോലെ.
അതെ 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 അതെ,
കാരണം ശരീരം വേനിക്കുന്നുള്ള പോലെ നിൽക്കുകയാണ്, ഒന്നിനും വയ്യ.
അന്ന് ശരിയല്ല. അങ്ങനെ അത് അതിന് ചിലപ്പോൾ വൈക്കാഞ്ഞിട്ടാവാം വിധു. പക്ഷെ എന്താ വെച്ചാൽ അങ്ങനത്തെ ആൾക്കാരെ അവിടെ വെച്ചേക്കരുത്, അങ്ങനത്തെ ആൾക്കാരെ വേണ്ട.
വൈക്കാഞ്ഞിട്ടാ ഔട്ടാവുക പോരാ.
ഇപ്രാവശ്യം ഒറ്റ ചോദ്യം ചോദിക്കണം, പറഞ്ഞേക്കണം അതിനെ. ഇപ്രാവശ്യം ദയവ് ചെയ്ത് വോട്ടില്ലെങ്കിൽ അതിനെ പറഞ്ഞേക്ക്. ഒരു കാര്യം ഷുവറാണ്, renu sudhi പുറത്തു വരുന്നതോടുകൂടി ഒരുപാട് പേർക്ക് കണ്ടന്റിൻ്റെ ചാകരയായിരിക്കും, അവരൊക്കെ ആ വഴിക്ക് തിരിയും. ഇപ്പം ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ പറയാം. ഞാൻ രേണു സുധിനെ വെച്ചിട്ട് ഒരുപാട് കോണ്ടന്റ് ഇതിനു മുന്നേ ചെയ്തൊരു വ്യക്തിയാണ്. ബിഗ് ബോസ് തുടങ്ങിയ ശേഷം നോക്കിക്കൊണ്ടു പുറത്ത് നടന്നിട്ടുള്ള വിവാദങ്ങൾ റിലേറ്റഡ് ആയിട്ടൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അതിനായിട്ട് ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അവരും ഈ രേണു സുധിയും കൂടി ആ പരിപാടിയാക്കി നോക്കി പോയിക്കോളും. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ വേറെ രീതിക്ക് പോയിക്കോട്ടെ, നമ്മൾ ചെയ്യില്ല എന്നല്ല ഞാൻ പറയണത്.
അതെ അതെ അതെ
പക്ഷേ ഇതിനു വേണ്ടി ഇരിക്കുന്നവരുണ്ട്, അവർക്ക് അവർ ലോകമായിട്ട് പോകും, അവർക്ക് ഇന്റർവ്യൂ കൊടുക്കാം, പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാം. എനിക്കൊന്നും അവിടെ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ അവർ പുറത്തു വിടും. പാട്ട് പാടാം, അത്യാവശ്യം ഡാൻസ് ചെയ്യും, അവർക്ക് പ്രോഗ്രാം ആങ്കർ ചെയ്യാൻ പറ്റുമോ?
അതെ അതെ,
അവർ അതിനൊക്കെ പറ്റുന്ന നല്ല ശബ്ദമൊക്കെ ഉള്ള അന്ന് ടാസ്ക് ലെറ്ററൊക്കെ വായിക്കുന്നുണ്ടില്ലേ, കണ്ടില്ലേ, ശബ്ദവും സംസാരവും വായനയൊക്കെ നന്നായി പാട്ടും പാടും, നല്ല രീതിയിൽ പോവും.
നന്നായി പാട്ടും പാടും.
അവരങ്ങനെ പോയിക്കോട്ടെ, അല്ലാണ്ട് അവിടെ ചെന്നിരുന്ന് പേൻ പൊട്ടിക്കാൻ നടക്കണം. ഇന്ന് പണ്ട് പേനെടുത്തിട്ട് ദയാച്ചു ഷെയർ ചെയ്തിട്ട് പേനെടുത്തിട്ട് ഞാൻ ഇപ്പം എന്നാലും വീഡിയോ പേൻ ഇങ്ങനെ അങ്ങനെ എടുത്തിട്ട് ആക്കണേ, അതിനിടയ്ക്ക് പേനെടുത്തിട്ടുണ്ട് കട്ടും മട്ട് പൊട്ടിക്കണ കട്ടും ബെഡിൽ.
പക്ഷെ ഞാൻ അതല്ല ആലോചിക്കണേ, ഈ ബിഗ് ബോസിന് പേനിനുള്ള ഒരു ഷാമ്പു കൊടുത്താ എന്താ?
അത് ബിഗ് ബോസിനെ കണ്ടില്ല, അതും കണ്ടന്റാണ് ഇതോ. ബിഗ് ബോസ് ലോക ചരിത്രത്തിൽ ആദ്യമായി ബിഗ് ബോസ് പേനെ വെച്ച് കോണ്ടന്റ് ഉണ്ടാക്കിയ ഒരു സീസണാണത്.
കഷ്ടല്ലേ?
ഒരു പേനെ പോലും വിട്ടിട്ടില്ല. ഇപ്രാവശ്യം ശ്രദ്ധിച്ചു നോക്കി അറിയാം, ഇപ്രാവശ്യം രാവിലെ എന്നും ഉറങ്ങുമ്പോൾ ഒരു കിളീനെ കാണിക്കും, ഒരു അണ്ണാറക്കൊട്ടനെ കാണിക്കും അല്ലേ, അങ്ങനെ ജന്തുക്കളൊക്കെ കാണിക്കും. എനിക്ക് തോന്നുന്നു അതേമാതിരി ജന്തുക്കളും കൂടി ബിഗ് ബോസിന്റെ ഡയറക്ടർ അല്ല ഇപ്രാവശ്യം കാണിക്കുന്നതിൽ പെട്ടതാണോ പേനെന്നറിയില്ല.
എല്ലാ പ്രാവശ്യവും കാണിക്കാറുണ്ട് അങ്ങനെയൊക്കെ. ആ അങ്ങനെ
അല്ല ഇപ്പൊ ബെഡിൽ തലേന്ന് പേനെടുത്തിട്ട് ബെഡുമ്മ വെച്ചിട്ട് പോയിട്ട് കട്ടിലുമ ഒക്കെ വെച്ച് പൊട്ടിക്കുന്നുണ്ട്, കട്ടിലുമ്മ സൈഡിൽ വെച്ചിട്ടോ.
അതിന്റെ സൈഡിലാണ് കേട്ടാ. പിന്നെ ഒരു പ്രാവശ്യം പുറത്തിരുന്നിട്ട് കൈ
അതിങ്ങനെ കരയുമ്പോൾ പെട്ടെന്ന് തടയുമ്പോഴേ ഏണ്ട് പൊട്ടിച്ച് ഓ സമാധാനം, ഓ ഇനി അടുത്ത പരിപാടി നോക്കാറുണ്ട്. എന്തൊരു കട്ടായിന് ദയവ് ചെയ്ത് ഞാൻ റിക്വസ്റ്റാണ്, ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുമെന്നുള്ള കാണാൻ.
ഈ പെയിൻ ഉണ്ടായിന്ന് വെച്ചിട്ട് വലിയ തെറ്റൊന്നല്ല, പക്ഷെ ഈ പെയിൻ കളയാൻ പറ്റും നമുക്ക്. ഒന്നില്ലെങ്കിൽ ചീന്തി ചീന്തി കളയാം, അല്ലെങ്കിൽ ഷാമ്പു ഇടാം.
പേൻ കളയണ ക്ലാസ്സാണോ അത്?
അല്ല,
വന്ന് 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 പേൻ കളയണ ക്ലാസ് എടുക്കണത് പറഞ്ഞ് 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 വന്നിട്ട്
എനിക്ക് അവിടെ പോയി പറഞ്ഞു കൊടുക്കാൻ വയ്യല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാ.
പക്ഷെ അവര് കാണില്ല.
എനിക്ക് ഇങ്ങനെ അത് കാണുമ്പോ ഇറിറ്റേഷൻ വരും. അപ്പൊ ഞാൻ വിചാരിക്കും ഈശ്വര ഒരു ഷാമ്പു കൊടുത്താ ആ പെയിൻ ഫുൾ കംപ്ലീറ്റ് പോകും, അത് കൊടുത്തൂടെ?
പ്യാരി പ്യാരി വ്യതിചലിക്കുന്നു, നമ്മൾ വിഷയത്തിൽ നിന്ന് വഴുതി മാറിയിട്ട് പേൻ എങ്ങനെ കളയാം എന്നുള്ള ടൈറ്റിൽ കൊടുക്കേണ്ട അവസ്ഥയിലായി പോയി.
അതെ
ഓക്കെ, അത് പോട്ടെ. പിന്നെ അപ്പൊ അപ്പാനിയുടെ ഒരു കാര്യം കൂടി പറയട്ടെ. അപ്പാനി മസ്താനിനെ പേടിയാണ്.
അതെ, ഇപ്പൊ അപ്പ എനിക്ക് ആദ്യം അനുവിനെ പേടിയായിരുന്നു, ഇപ്പൊ മസ്താനിനെ പേടിയായി.
സത്യം പറ, മസ്താനിനെ പേടിയാണ്. അല്ല, മറ്റേ ഷാനവാസിന്റെ പുറകെ അടുത്ത് കയ്യിലും പിടിച്ചില്ല. പത്താം ചങ്ങായി ഇത്രയും വലിയൊരു അപ്പാനിയല്ല, അപ്പാവിയാണ് അതെന്ന് മനസ്സിലാക്കണം അല്ലേ. ഈ അപ്പാവി എന്താ കഥ പറയാ, അപ്പുണ്ണിയല്ല നമ്മളെന്ന് പറയുന്നത്. അപ്പുണ്ണിക്ക് എന്താ സ്ഥിതി വെച്ചാൽ ഇനി മസ്താനിൻ്റെ അടുത്ത് മസ്താനി പേടിപ്പിച്ചിക്കണേ, ഇതിന് ഇനി മസ്താനിൻ്റെ അടുത്തേക്ക് ഞാൻ പോവില്ല, ഇനി അവളെ ഏഴായിരത്ത് പോവില്ല.
ആ
ഇത് അപ്പുണ്ണി പറയുന്ന സമയത്ത് അപ്പുറത്തിരുന്ന് മസ്താനി പറഞ്ഞാൽ എന്താ അറിയോ, അവനെ കൊണ്ട് ഞാൻ എന്നെ തല്ലിപ്പിക്കുന്നു, ഒരടി കൊണ്ടാലും വേണ്ടില്ല അവനെ കൊണ്ട് തല്ലിപ്പിക്കും എന്നും പറഞ്ഞ് നടക്കുകയാണ്.
ആ
ഇനി അപ്പുണ്ണിട്ട് അടിക്കുമെന്ന് അറിയില്ല അല്ലേ.
മസ്താനി പക്ഷെ ഒരു പേടിയില്ലാണ്ട് അടിപൊളിയായി കളിക്കുന്നുണ്ടോ.
മസ്താനി ഭയങ്കരമായിട്ടാണ് വെറുപ്പിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അല്ലേ, വെറുപ്പിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് അങ്ങനത്തെ ഒരാൾ വേണമല്ലോ.
വെറുപ്പിച്ചിട്ടാണെങ്കിലും നല്ല അടിപൊളിയാ. എന്തായാലും രേണു ശൈത്യ ടീമിന്റെ പോലെയൊന്നല്ല, നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്.
അല്ല കളിക്കട്ടെ എന്ന് അതേപോലെ കളിക്കട്ടെ അല്ലേ. നമുക്ക് ഇഷ്ടപ്പെടില്ല, നമുക്ക് ക്യാരക്ടർ വൈസ് ഇഷ്ടപ്പെടില്ല.
വൈൽഡ് കാർഡൊക്കെ, വൈൽഡ് കാർഡിൽ നമ്മളെ സാബുമാൻ മാത്രമേ ഉള്ളൂ കളിക്കാത്തത്, ബാക്കിയൊക്കെ അത്യാവശ്യം നല്ലോണം ആക്റ്റീവാണ്.
അതെ, ഇന്ന് ലൈവില് ആദിലയും അനുമോളും തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടായി, പ്രവീണിനെ ഇരുത്തിക്കൊണ്ടിട്ട് അല്ലേ, അതും കൂടി ഒരു കോൺവെർസേഷൻ ഉണ്ടായിട്ടുണ്ട്.
ആ ഞാൻ കണ്ടു, ആ സെറ്റി സോഫയിൽ നിന്നിട്ട്.
അനുമോൾ ഓൾമോസ്റ്റ് പൊളിഞ്ഞു എന്നുള്ളൊരു കണ്ടീഷൻ എത്തിയപ്പോൾ നീച്ചു പോയി.
ആ നീച്ചു പോയി.
അതായത് സീരിയൽ മറ്റേ ഈ കുടുംബ പ്രേക്ഷകർക്ക് അവൾ കാണിക്കുന്നത് ഇഷ്ടപ്പെടില്ല. അത് അനീഷിനെ ഇന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അനീഷിന് സീറ്റില്ലാത്തതുകൊണ്ട് ടേബിളിൽ നിന്ന് അനീഷിന് നീച്ചു കൊടുത്ത സംഭവം തോന്നുന്നുണ്ട്.
നന്മമരം.
ഞാൻ ലൈവിൽ കണ്ടില്ല, അതാണ് എനിക്ക് മനസ്സിലായത്.
ആ
അനീഷിന് എണീറ്റ് കൊടുത്തു. അപ്പോൾ പ്രായത്തിന് മൂത്തൊരു വ്യക്തിനെ അവിടെ ഇരുത്തി. എന്നിട്ട് അനുമോൾ അവിടെ നിന്ന് മാറിയിരുന്നു എന്നാണ് തോന്നുന്നത്. ആ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഇവർ നന്മമരം കളിക്കുകയാണോ എന്ന് ചോദിച്ചാൽ മറുപടി പറഞ്ഞാൽ എന്താ വെച്ചാൽ പ്രായത്തിന് മൂത്തൊരു വ്യക്തി എന്തിനാ വെറുതെ അനീഷിനെ അപ്പോൾ അതിന് പറഞ്ഞ മറുപടിയായിട്ട് കുടുംബ പ്രേക്ഷകർ
അപ്പൊ ഇവര് ചോദിച്ചു നന്മമരം കളിക്കണ എന്തിനാ? അല്ല, അപ്പൊ അനുമോള് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു പ്രായത്തിന് മൂത്തൊരാളോട് നമ്മൾ ഇങ്ങനെ ചെയ്താൽ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല എന്ന്, ഈ പ്രായമുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടില്ല.
അതെ അതെ അതെ
അപ്പൊ അതിൽ ചോദിച്ചു, നീ ഇവരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ അപ്പൊ ഇതൊക്കെ ചെയ്യണത്? അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
അല്ല, നല്ലൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അനുമോൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ അവരെയും കൂടി ഇഷ്ടപ്പെടുത്താൻ തന്നെയാണ് വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, ഞാൻ അവർക്കും വേണ്ടിയിട്ടും കൂടിയാണ് പറഞ്ഞല്ലോ.
അപ്പൊ അടിപൊളിയായി. പക്ഷെ അതൊന്നും പറഞ്ഞില്ല.
ആ പറഞ്ഞില്ല.
എന്തൊക്കെയോ ഉരുണ്ട് കളിച്ചു പോയി.
അല്ല, അങ്ങനെ പറഞ്ഞതിന് എന്താ കുഴപ്പമുള്ളത്? ഓരോരുത്തർക്കും ഓരോ ഗെയിം സ്ട്രാറ്റജി അല്ലേ. അതിൽ നോറി എന്തിനോ കൊണ്ട് കളിക്കുകയാണോ ഒക്കെ അറിയില്ല, നമുക്കറിയില്ല. അനുമോള് പറയാണ്, ശരി തന്നെയാണ്.
അവിടെ എല്ലാവരും പ്രീതിപ്പെടുത്താൻ വേണ്ടി
ഞാൻ എന്നെ വളർത്തിയത് കുടുംബ പ്രേക്ഷകരാണ്. അവരെ ഇതാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ അങ്ങനത്തെ ആളല്ല എന്ന് പറഞ്ഞില്ലേ അവിടെ. അപ്പോഴേക്കും എന്തായിരിക്കും, അനുമോൾ അവിടുന്ന് ഇറങ്ങി ഓടി.
പറഞ്ഞില്ല.
ഈ ഇറങ്ങി ഓടുമ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികം ലൈവിലുണ്ടായിട്ടുള്ളൂ കേട്ടോ, എപ്പിസോഡിൽ കാണിച്ചില്ല, പ്ലസ്സിൽ കാണിക്കാനുള്ളതല്ലേ. ഇറങ്ങി ഓടുന്ന സമയത്ത് എടുത്തു വയ്ക്കുക അതിൽ പറയുന്നുണ്ട് മുങ്ങരുത് കേട്ടോ, എനിക്കത് ബാക്കി സംസാരിക്കണം എന്നറിയണ്ട, ബാക്കി സംസാരം ഉണ്ടാവും എന്നുള്ളതല്ല, എന്തായാലും കുളിക്കാൻ ഓടിയതാണ്. അപ്പോൾ അതൊന്ന് ഇതൊക്കെയാണ് സംഭവം ഉള്ളത്. വേറെ എന്താണ്? വേറെ നന്മമരം അത് സംഭവം അല്ലേ. എന്തായാലും ഇന്നിപ്പോൾ ലൈവ് കാണണം അല്ലേ. അപ്പോൾ രാത്രി അയ്യോ സമയം ഒരുപാട് ലേറ്റായി, എന്നാലും 1:40 രാത്രി എന്തോ ഒരു അടി ഉണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണണം, അത്ര തന്നെ ഉള്ളൂ അല്ലേ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ഓണമൊക്കെ കഴിഞ്ഞു, നാളെ അവരുടെ സദ്യയൊക്കെ കഴിച്ചിട്ട്, സദ്യ ഭയങ്കര ഓവർ ഫുഡായിരുന്നു.
സദ്യയൊക്കെ കഴിച്ച്. അതെ.
പിന്നെ നമ്മളോട് ഒരുപാട് പേര് നമ്മുടെ ഫാമിലീൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ
എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ പിക്ചേഴ്സ് ഉണ്ട്. പിന്നെ ഞാൻ ഒരുപാട് പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എൻ്റെ മറ്റേ ചാനലിൽ പഴയ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഫാമിലിയുടെ വീഡിയോസ്, കാരണം ഫാമിലീൻ്റെ കാര്യമൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് അല്ലേ പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട് നമ്മളോട്.
അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക അല്ലേ ഇതോ. ഇത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ.
വേറൊന്നുമില്ല.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാം.
അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless.
Bye bye.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
വേറൊന്നും.
ബൈ. വേറെ എന്തോ വിട്ടുപോയി എനിക്കറിയാം, ചിലപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്തൊക്കെയോ എഴുതി വെച്ച് പറയാതെ ഇരുന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.